ഇന്നൊരു സുപ്രധാനമായ തീരുമാനമാണ് കേന്ദ്ര മന്ത്രിസഭ എടുത്തിരിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു സുപ്രധാന തീരുമാനം ഇന്ന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ ഒരു സമിതിയെ നിശ്ചയിച്ചു. രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള രീതിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ആ സമിതി കൊടുത്ത റിപ്പോർട്ട് ഇന്ന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇനി മുതൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഈ BJP ഭരണഘടനയിൽ അല്ല, BJPയുടെ തെരഞ്ഞെടുപ്പ് പത്രികയിൽ പറഞ്ഞിരുന്ന കാര്യമാണ് ഈ കാര്യം നടപ്പിലാക്കുമെന്നുള്ളത്. അടുത്ത ശൈത്യകാല സമ്മേളനത്തോടുകൂടി ലോകസഭയിൽ ഇത് ബില്ല് അവതരിപ്പിക്കുകയും രാജ്യസഭയിലും ചർച്ച ചെയ്ത് ലോകസഭയിലും ചർച്ച ചെയ്ത് തന്നെ ബില്ല് അംഗീകാരം നേടിയെടുക്കും, പാസ്സാകും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് പാസ്സാകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, 20 മാസം കൂടുമ്പോൾ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. MLA ലോകസഭയിലേക്കും നിയമസഭയിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. വർഷം 20 മാസം കൂടുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഈ രാഷ്ട്രീയക്കാരായിട്ടുള്ള തൊഴിലാളികൾക്ക് അവരുടെ പണി പോകും, സ്വന്തമായിട്ട് പണിയെടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്, ഈ രാജ്യം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കൂടെ ഉണ്ടാവുന്നത്. ഈ നമ്മുടെ നാട്ടിലൊക്കെ ഇലക്ഷൻ വരുമ്പോൾ ചെറുകിട കച്ചവടക്കാർ മുതൽ വൻ തുകകൾ അവരുടെ കയ്യിൽ നിന്ന് പിരിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. ഇലക്ഷനാണ് ഞങ്ങളുടെ പാർട്ടിക്ക് പിരിവ് വേണമെന്ന് പറഞ്ഞ് മിക്കവാറും എല്ലാ കടകളിലും എല്ലാ ജനങ്ങളുടെ കയ്യിൽ നിന്നും പൈസ പിരിക്കുന്ന ഒരു സംവിധാനമാണുള്ളത്. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 20 മാസം കഴിയുമ്പോൾ നിയമസഭയിലേക്ക് വരും. നിയമസഭാ തെരഞ്ഞെടുപ്പ് 20 മാസം കഴിയുമ്പോൾ അത് പാർലമെന്റിലേക്ക് വരും. ഇത്തരം 3 തെരഞ്ഞെടുപ്പോട് കൂടി വൻ തുകകളും വൻ ചെലവുമാണ് രാഷ്ട്രീയ പാർട്ടികൾ ചെലവഴിക്കേണ്ടി വരുന്നത്. ഇത്തരത്തിലുള്ള ഒരു നാട്ടിലെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ, ഈ കോൺഗ്രസ്സിലാവട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ, അവർക്ക് ഈ തെരഞ്ഞെടുക്കപ്പെടുന്നതോടെ ചെറിയൊരു കട നടത്തിയാൽ അവരെ കയ്യിൽ നിന്ന് കർശനമായിട്ട് പൈസ മേടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഇതൊരു അവസരമായിട്ട് കാണുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. ഈ കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പോടുകൂടി എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ഒരു നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കുമ്പോൾ അവർ ആ സമയത്ത് പിരിക്കുന്ന കാശ്, ആ നേതാക്കന്മാരായിട്ടിരിക്കുന്നത് 2 ലക്ഷം രൂപ അവൻ ആ ഇലക്ഷൻ ആ നിയമസഭ പിരിവിന് നിയമസഭയ്ക്ക് വേണ്ടി തെരഞ്ഞെടുക്കുന്ന സമയം 2 ലക്ഷം രൂപ നേതാവ് മാറ്റിവെച്ചാൽ അവന് മാസം 10,000 രൂപ അവൻ്റെ മാസം വരുമാനമായി. ഇത്തരത്തിൽ നേതാവ് ചമഞ്ഞ് നടക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. ഈ നേതാക്കന്മാരെല്ലാം ഇനി തൊഴിൽ തേടി പോകണം. ഈ രാഷ്ട്രീയം മുതലാക്കി രാഷ്ട്രീയം കൊണ്ട് ജീവിക്കാമെന്ന് വിചാരിക്കരുത്. രാജ്യത്ത് വരുന്ന സുപ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. ഈ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം ചെറുവിധ കച്ചവടക്കാരായി നിന്നും ജനങ്ങളുടെ കയ്യിൽ നിന്നും വൻപിച്ച തുകകൾ ഇലക്ഷൻ സമയത്ത് പിരിച്ചെടുക്കുകയും അത് സ്ഥാനാർത്ഥിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഉപയോഗിക്കുകയും അവർ സ്വന്തമായിട്ട് കൊണ്ടുപോയിട്ട് ഇത്തരത്തിൽ പൈസ മാറ്റുന്ന ഒരു സംവിധാനമുണ്ട്. ഇനി 5 വർഷം കൂടുമ്പോൾ മാത്രമേ ഒരു തെരഞ്ഞെടുപ്പ് വരൂ. അത് രാജ്യത്ത് സുപ്രധാനമായ തീരുമാനമാണ്. ഈ രാഷ്ട്രീയ തൊഴിലാളികളായിട്ട് രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്നവർ ഇനി സത്യസന്ധമായിട്ട് അവർ മറ്റ് തൊഴിൽ ചെയ്ത് ജീവിക്കേണ്ടി വരും. പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ പൊതുസേവകനായിരിക്കണം. അല്ലാതെ ഇത്തരത്തിൽ ഒരു ബിസിനസ് സ്ഥാപനം നടത്തുന്നവരെയോ ചെറുകിട കച്ചവടം നടത്തുന്നവരെയോ ചെറിയ ബിസിനസ് ചെയ്യുന്നവരെയോ വലിയ തുകകൾ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു വർഷത്തേക്കുള്ള 20 മാസത്തേക്കുള്ള പൈസ സമ്പാദിച്ചു കൂട്ടിക്കൊണ്ട് ഇത്തരത്തിൽ നടക്കുന്ന നിരവധി പേർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കെല്ലാം പണി പോകുന്ന ഒരു സുപ്രധാനമായ ഒരു തീരുമാനം കൂടിയാണ്. കോൺഗ്രസ്സുകാരെ എതിർക്കും. അവർ അന്തം വിട്ട് ആകെ 10 പേരെ പിടിച്ചു നിർത്തുന്നത് തന്നെ ഇത്തരത്തിൽ ഇലക്ഷൻ വരുമെന്ന് വിചാരിച്ചാണ്. 5 വർഷം കൂടുമ്പോൾ ഇലക്ഷൻ വരുന്നതിൽ കോൺഗ്രസ് തകർന്നടിയുന്നുവെന്നതിൽ സംശയമില്ല. അതാണ് KC Venugopal ഉൾപ്പെടെ കോൺഗ്രസിന്റെ നേതാക്കൾ സമ്മതിക്കത്തില്ല എന്ന് പറയുന്നത്. തീരുമാനമെടുത്താൽ ഈ സമിതി, രാംനാഥ് കോവിന്ദിന്റെ സമിതി കണ്ടെത്തി അവർ നിർദ്ദേശം കൊടുക്കുകയും ഇന്ന് കേന്ദ്രമന്ത്രിസഭ പാസാക്കുകയും ചെയ്തിരിക്കുന്നു. രാജ്യസഭയിലും ലോകസഭയിലും ബില്ല് പാസ്സാകും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാവും. രാഷ്ട്രീയ തൊഴിലാളികളും ധാർമ്മികതമില്ലാത്ത പൊതുസേവനം ചെയ്യാൻ ഉദ്ദേശിക്കാതെ രാഷ്ട്രീയ നേതൃത്വത്തിലിരുന്ന് ഓരോ ഇലക്ഷൻ സമയത്തും പൈസകൾ സമ്പാദിച്ച് സ്വന്തമായിട്ട് കൂട്ടുന്ന ഇത്തരം നേതാക്കന്മാരെല്ലാം പണി നിർത്തി അവർ സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്നതായിരിക്കണം. പൊതുസേവനം നടത്തുന്നവർക്കെല്ലാം ഇനിയും 5 കൊല്ലത്തിൽ ഒരു പ്രാവശ്യം തിരഞ്ഞെടുക്കുന്ന ഈ ഒരു ഇലക്ഷനെ നേരിട്ടാൽ മതി. ആ ഒരു ഇലക്ഷൻ സത്യസന്ധവും സുതാര്യവുമായിട്ട് ജനങ്ങൾക്ക് ഗുണകരമാകുന്ന സേവനമായിട്ട് മാറും. സുപ്രധാനമായ തീരുമാനം നരേന്ദ്രമോദി സർക്കാർ ഇന്ന് മന്ത്രിസഭ പാസ്സാക്കിയിരിക്കുന്നത്. നമ്മളെ നാട്ടിലെ ഓരോ ജനങ്ങളും ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഈ ഇവിടെ വരുന്ന ഈ പിരിവ് കൊടുത്തവർ ഈ നാട്ടിലെ ജനങ്ങൾ തീർച്ചയായിട്ടും ഇതിന് അനുകൂലമായിരിക്കും. അവർ പ്രകടന പത്രികയെ പറഞ്ഞ കാര്യം കോൺഗ്രസ്സുകാർ എതിർത്താലും ഏതാണ്ട് 32 പാർട്ടികളാണ് അംഗീകാരം കൊടുത്തിരിക്കുന്നത്. ചുരുങ്ങിയ 15 പാർട്ടിയാണ് ദേശീയ പാർട്ടികളിൽ എതിർപ്പുള്ളത്. 32 പാർട്ടിയുടെ അംഗീകാരം മേടിച്ചുകൊണ്ട് തന്നെ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഇന്ന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയാണ്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക്, രാജ്യത്തെ ജനങ്ങൾക്ക് ഗുണകരമാകുന്ന ഒരു മാറ്റത്തിന് ഒരു പൊൻതൂവൽ കൂടി നരേന്ദ്രമോദി സർക്കാരിൻ്റെ കയ്യിൽ വന്നിരിക്കുകയാണ്. എല്ലാ ജനങ്ങളും ഈ സത്യസന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് വരണം. എന്തായാലും ഈ തീരുമാനം കേന്ദ്ര മന്ത്രിസഭ പാസ്സാക്കിയായിരിക്കണം. ഡൽഹിയിൽ നിന്നും കർമ്മ ന്യൂസിന് വേണ്ടി രാമഭദ്രൻ.